കുറഞ്ഞ വിലയിൽ ഒരു സ്പേഷ്യസ് ആയ ഫോർ ബി എച്ച് കെ വില്ലയാണോ നിങ്ങൾ നോക്കുന്നത്? എങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലും തൃപ്പൂണിത്തറയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറിയും കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിലും കിഴക്കമ്പലം ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറിയും പള്ളിക്കര ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലുമായി Pazhathottam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് പോയിന്റ് എട്ട് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. പ്രളയം ബാധിക്കാത്ത സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ജലലഭ്യതയ്ക്കായി വെൽ വാട്ടറും വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ടി വി യൂണിറ്റും ചെയ്തിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനൊന്നടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. വളരെ വിശാലമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പതിനഞ്ചടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തൊരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിരിക്കുന്നു. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ പള്ളിക്കരയ്ക്കടുത്ത് Pazhathottam എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് പോയിന്റ് എട്ട് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില വെറും അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഈ വിലയും നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.